ഹലോ കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഇവിടെ നിന്നൊരു മാങ്ങ അച്ചാറാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള നമ്മൾ കേട് കൂടാതിരിക്കാൻ പറ്റിയൊരു മാങ്ങാച്ചാറ് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കിയാലോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മാങ്ങാച്ചാറ് തയ്യാറാക്കാനായിട്ട് ആദ്യമേ തന്നെ മാങ്ങ അരിഞ്ഞെടുക്കാം നമുക്ക്. ഞാനിവിടെ ചെറിയ കുഞ്ഞ് പീസായിട്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. നല്ല മൂത്ത മാങ്ങ വേണം എടുക്കാൻ, അധികം പുളിയില്ലാത്ത മാങ്ങ വേണം നമ്മൾ അച്ചാറിനായിട്ട് എടുക്കാൻ. അധികം പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാകത്തില്ല അച്ചാറിന്, നല്ല പുളിയായിരിക്കും. അപ്പോൾ അധികം പുളിയില്ലാത്ത മാങ്ങ വേണം നമ്മൾ അച്ചാറിനായിട്ട് എടുക്കാൻ. അപ്പോൾ ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞതിന് ശേഷം ഒരു പാനിലേക്ക് മാറ്റി വയ്ക്കുക. ഇതിപ്പോൾ ഞാൻ തലേ ദിവസം എടുത്തതിന് ശേഷം രാത്രി എടുക്കുക, അല്ലെങ്കിൽ ഒരു 4 മണിക്കൂറെങ്കിലും നല്ലതുപോലെ ഉപ്പ് പുരട്ടി വയ്ക്കുക. കല്ലുപ്പാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഉപ്പൊക്കെ പുരട്ടി വയ്ക്കുമ്പോൾ അതിനകത്ത് നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് നല്ലൊരു മാങ്ങ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയാണ് ഉപ്പ് പുരട്ടി വയ്ക്കുന്നത്. അപ്പോൾ ഉപ്പൊക്കെ പുരട്ടി വെച്ച് ഞാനിവിടെ ഒരു 5 മണിക്കൂർ ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അച്ചാറിടാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വെയിലത്ത് വെച്ചാലും മതി, വേറൊന്നും ഒരു അരമണിക്കൂർ വെയിലത്ത് വെച്ചാലും മതി കേട്ടോ. ഒത്തിരി നേരം നിങ്ങൾക്ക് സമയമില്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അതിനുശേഷം ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ ഉലുവ. ഇത് നല്ലതുപോലെ ഒന്ന് വറുത്ത് ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ പൊടിച്ചെടുക്കണ്ട, ഒന്ന് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം വേണം പൊടിച്ചെടുക്കാൻ കേട്ടോ. എന്നാലേ നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതവിടെ പൊടിച്ച് വെച്ചതിന് ശേഷം നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ അച്ചാർ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ മാങ്ങാച്ചാർ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും പൂപ്പലടിച്ച് പോകുമെന്നുള്ളൊരു ഇതാണ് പുറത്ത് വെച്ചാൽ എപ്പോഴും ഫ്രിഡ്ജിലെടുത്ത് വെക്കണം എന്നൊരു ചിന്താഗതിയാണ്. അപ്പോൾ അതങ്ങനെയൊന്നും വെക്കണ്ട. ഇത് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും പുറത്ത് വയ്ക്കാൻ ഇത് ചീത്തയാവത്തില്ല കേട്ടോ. ഫ്രിഡ്ജിലൊന്നും എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഉലുവയും ഇതും അവിടെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു പാൻ, ഒരു കൽച്ചട്ടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുക്കുക, ഉണക്കമുളക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്ത ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നൊരു നല്ലൊരു മണം വരും കേട്ടോ അച്ചാറുണ്ടാക്കുമ്പോൾ. ആ ഒരു പച്ചമണം മാറുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് നമ്മുടെ എണ്ണയിൽ കിടന്നൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ തീ കുറച്ച് വയ്ക്കുക, അതൊന്ന് ശ്രദ്ധിക്കുക. തീ ഓഫ് ചെയ്താലും കുഴപ്പമില്ല, കൽച്ചട്ടി ആകുമ്പോൾ തീ ഓഫ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ എണ്ണയിൽ കിടന്ന് നല്ലപോലെ നമ്മുടെ പൊടിയുടെയൊക്കെ പച്ചമണം മാറണം കേട്ടോ.
ആ പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു 1/4 കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ നാടൻ വിനാഗിരിയാണ്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ വിനാഗിരി നല്ലതുപോലെ ഒന്ന് നമ്മുടെ പൊടിയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ പോയി വരുന്ന സമയത്ത് വേണം നമുക്കതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ മാങ്ങ ഇവിടെ സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ആ മാങ്ങയും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റി നമ്മുടെ പൊടികളൊക്കെ ആയിട്ട് നമ്മുടെ മാങ്ങയൊന്ന് മിക്സായി വരണ്ടേ, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനത്തെ അച്ചാർ നമ്മൾ വെള്ളം ചേർക്കാത്ത അച്ചാറാണ്. ഇതാകുമ്പോൾ നമുക്ക് പുറത്ത് വെച്ചാലും ഒന്നും കേടാവത്തില്ല. സാധാരണ നമ്മൾ വെള്ളമൊക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ പുറത്ത് വെച്ചാൽ ഒരു 2-3 ദിവസം കഴിയുമ്പോൾ നല്ലതുപോലെ ഒന്ന് പൂപ്പലൊക്കെ അടിച്ച് വരും. അപ്പോൾ ഇതാണെങ്കിൽ ഒരു കുഴപ്പവും പറ്റത്തില്ല. എത്ര നാൾ വേണമെങ്കിലും നിങ്ങൾക്ക് പുറത്ത് വെച്ചാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ ആയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കടുക് ഉലുവയും കൂടി പൊടിച്ചതുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ കടുക് മാങ്ങ റെഡി ആയിട്ടുണ്ട്. ചില നാടുകളിൽ ഇത് മാങ്ങാച്ചാറെന്ന് ചില നാടുകളിൽ കടുക് മാങ്ങ എന്നൊക്കെ പറയും. ഞങ്ങളുടെ നാട്ടിലിത് മാങ്ങാച്ചാറെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ സദ്യക്കൊക്കെ കിട്ടുന്ന പോലെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പണ്ടുള്ള അമ്മമാരുണ്ടാക്കുന്നതാണ്. എൻ്റെ അമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കണ്ട, എത്ര നാൾ പുറത്ത് വെച്ചാലും ഈ മാങ്ങാച്ചാർ ചീത്തയാവത്തില്ല. അപ്പോൾ ഇരിക്കും തോറും ടേസ്റ്റ് കൂടുന്ന മാങ്ങാച്ചാറാണ് ഇത്. ഇപ്പോൾ ഉപയോഗിക്കുന്നതിന് 2 ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കുവാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ കഞ്ഞിയുടെ കൂടെയൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങാച്ചാറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching. Thank you.